Hi everyone, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് എന്റെ ഒരു പേഴ്സണൽ റിവ്യൂ പറയാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു സലോണിൽ ഞാൻ വന്നിട്ട് മൂന്നാമത്തെ തവണയാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഇവരുടെ സർവീസിൽ. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു കൊളാബോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല കേട്ടോ. ഞാൻ എന്റെ സ്വന്തം എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് തരുന്ന ഒരു റിവ്യൂ ആണ്. അപ്പോൾ എന്നെപ്പോലെ ഒത്തിരി ഈ ലോങ് ഹെയർ ഉള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മൾ മുടി സ്റ്റൈൽ ചെയ്ത് നമുക്ക് ഫേസിന് കറക്റ്റ് ആവുക, അല്ലെങ്കിൽ ഈ ലോങ് ഹെയർ ഉള്ളവർ സൈഡ് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേരുമോ എന്നുള്ളതൊക്കെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പം നിങ്ങൾ എന്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും എന്റെ ഹെയർ ഭയങ്കര ലെങ്ത് ഉള്ളതും ഫേസിന് എങ്ങനെ മുടി കെട്ടിയാലും നമുക്ക് ചേരാത്തതൊക്കെ ആയിട്ട് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയില്ല ഞാൻ. അപ്പോൾ ഒരു പുതിയ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് എന്റെ ഫേസിന് ചേരുമോ, അതെവിടെ നിന്ന് ചെയ്താലാണ് ശരിയാവുക, നമുക്ക് വിശ്വസിച്ച് ഹെയർ കട്ട് ചെയ്യാൻ പറ്റുന്ന ഷോപ്പ്, അങ്ങനെയൊക്കെ ഞാൻ കുറേ അന്വേഷിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചതാണ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കുക്കുംബ സലൂൺ എന്ന് പറഞ്ഞിട്ട് അങ്കമാലി അങ്കമാലിയിലുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ എനിക്ക് അടുത്തായിട്ടുള്ളത് തിരഞ്ഞെടുത്തത്. അപ്പോൾ അങ്കമാലി ടൗണിനടുത്ത് തന്നെയാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോസ് കുറേ നോക്കിയതിന് ശേഷം ഇത് കുഴപ്പമില്ല, കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ പോയി. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ രണ്ട് തവണയും എനിക്ക് നല്ല രീതിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇവരുടെ സർവീസിൽ നിന്ന് കിട്ടി. അപ്പോൾ ഞാൻ കരുതി നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാം. കാരണം ഇപ്പോൾ ഒത്തിരി പേരുണ്ടായിരിക്കുമല്ലോ നല്ല സലൂണും അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഒക്കെ നോക്കുന്നത്. അപ്പോൾ അവർക്കൂടെ ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. പലരും six thousand, seven thousand, ten thousand വരെയൊക്കെ ഇതിന് റേറ്റ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യുന്നതിന്. അപ്പോൾ നമുക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു ഹെയർ കട്ട് വിത്ത് നമുക്ക് അവർ ഹെയർ സെറ്റ് ചെയ്ത് വരെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഹെഡ് മസാജ് ചെയ്തിട്ട് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചൂടത്തു നിന്നൊക്കെ കയറി വന്നിട്ട് നമ്മൾ വേഗം തലയിൽ മാത്രം അങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു തണുപ്പുണ്ടാവുമല്ലേ. അപ്പം നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിക്കുള്ളൊരു റിലാക്സേഷൻ കിട്ടാൻ നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ നല്ലതാണ് തല നന്നായിട്ട് മസാജ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ തണുത്ത വെള്ളത്തിൽ മസാജ് ചെയ്യുമ്പോൾ ഭയങ്കര തലയ്ക്ക് റിലാക്സ്ഡ് ആയിട്ട് തോന്നി കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ കട്ടിന്റെ ഫസ്റ്റ് പോർഷൻ എന്ന് പറയണത് ഇതാണ് കേട്ടോ. ഈ ഒരു ഹെയർ വാഷ് തന്നെയാണ്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ടാണ് നമ്മൾ തല നന്നായിട്ട് മസാജ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യുന്നത്.
പിന്നെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമുക്കൊട്ടും ഒരു സ്ട്രേഞ്ചറാണ് എന്ന് അങ്ങനെയൊന്നും തോന്നുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ല, നമുക്ക് കംഫർട്ടബിളായിട്ട് ഉള്ളതാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എടുത്തിട്ട് നമ്മൾ തല നല്ല പോലെ സ്ക്രബ് ചെയ്തും അതുപോലെ തന്നെ മസാജ് ചെയ്തും അവർ ഹെയർ നല്ല പോലെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇവരിത് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കെയർഫുള്ളായിട്ടാണ്, നമുക്ക് ഒട്ടും ഡിസ്കംഫേർട്ട് ഇല്ലാത്ത രീതിക്ക് നല്ല രീതിക്ക് അവർ ടൈം എടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഹെയറൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നമ്മുടെ തല നല്ല പോലെ സെക്യൂറാക്കി വെക്കും കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തലേന്ന് നൈസായിട്ട് ക്ലോത്തും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇനി നമ്മുടെ തല കോമ്പ് ചെയ്യും കേട്ടോ. കോമ്പ് ചെയ്തതിന് ശേഷമാണ് ഹെയർ കട്ട് ചെയ്യുക. അപ്പോൾ ഇവർക്ക് ഹെയർ കട്ടുകൾ കൂടാതെ തന്നെ ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ ത്രെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സലോണാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യുക. Angamaly Cucumba hair and beauty സലോണാണ് ഇത്. അപ്പോൾ നിങ്ങൾക്കിത് നിയറസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വന്നിട്ട് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഉറപ്പാണ്. കാരണം ഞാനിവിടെ മൂന്ന് തവണ വന്നിട്ടും എനിക്ക് നല്ല രീതിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. ഒട്ടുമിക്ക കടയിൽ പോയാൽ തന്നെ എനിക്കിതുപോലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. അപ്പോൾ ഇവരുടെ ത്രെഡിങ് ആയാലൊക്കെ ഭയങ്കര പെർഫെക്റ്റാണ്. നമ്മൾ പറയുന്ന പോലെ അവർ ചെയ്തു തരും. ഇപ്പോൾ ഒട്ടും പുരികനില്ലാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കട്ടി കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ അവരെടുത്ത് തരും. എനിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും പുരികന് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് ത്രെഡ് ചെയ്ത് ചെയ്തിട്ടാണ് ഇപ്പോൾ പിന്നെയും എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു തവണ നിങ്ങളിവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വരും കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അടുത്തുള്ളവരെല്ലാം വന്നിട്ട് വിസിറ്റ് ചെയ്ത് നിങ്ങളുടെ റിവ്യൂസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഹെയറൊക്കെ കോമ്പ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഓരോ പാർട്ടീഷൻ എടുത്തിട്ടാണ് നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പം ഞാനിവിടെ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ഇങ്ങനൊരു വി ടൈപ്പിൽ ആണ് നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഓരോ പാർട്ടീഷൻ എടുത്തിട്ട് ഓരോന്ന് മൈന്യൂട്ടായിട്ട് നോക്കിയിട്ടാണ് പുള്ളി കട്ട് ചെയ്യുന്നത്. ഞാനിവിടെ വരുമ്പോൾ ഈ പുള്ളീനെ കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഇത്. അതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്താലാണ് ഭംഗി എന്നൊക്കെ നോക്കി നമ്മുടെ സജഷന് മാക്സിമം വാല്യൂ കൊടുത്തിട്ടാണ് പുള്ളി ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതൊരു നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ അത് ഔട്ട്ലുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ പുള്ളീനെ സജസ്റ്റ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഓരോരുത്തർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടായിരിക്കും. ഞാൻ മിക്കപ്പോഴും വന്നപ്പോൾ കണ്ടിട്ടുണ്ട് ഇന്ന ആളുണ്ടോ എന്ന് ചോദിച്ചിട്ട് നോക്കുന്നത്. അപ്പോൾ ത്രെഡ് ചെയ്യാൻ വേറൊരാളും ഹെയറിന് ഇയാളുമാണ് ഞാൻ ചൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ കട്ടും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു ഇവൻറ്റിനൊക്കെ പോകുന്ന സമയത്ത് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒത്തിരി ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവരുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഔട്ട്ലെറ്റാണത്. ഏകദേശം മുടി ഉണങ്ങിയപ്പോൾ തന്നെ നമുക്ക് സാധാരണയുള്ളൊരു ലുക്കാണ് കേട്ടോ അത്. അപ്പം ഞാൻ മുടി രണ്ട് തവണ വെട്ടിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ കിട്ടിയതെന്ന് തോന്നണു. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്താലാണ് ഭംഗിയെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ പുള്ളി. അപ്പോൾ എൻ്റെ ഇഷ്ടം നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ മോഡലൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഹെയർ സെറ്റ് ചെയ്തൊക്കെ നോക്കി. അപ്പോൾ അതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ വെഡ്ഡിങ് ടൈമിലാണ് കേട്ടോ ഞാൻ ഫസ്റ്റായിട്ട് എൻ്റെ ഹെയർ എങ്ങനെ കെട്ടിയാലാണ് എനിക്ക് നല്ലപോലെ ചേരുക എന്നൊക്കെ അങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അപ്പോഴാണല്ലോ കുറച്ചുകൂടെ നമ്മൾ കോൺഷ്യസ് ആവുന്നത്, ഇങ്ങനെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് പോകുന്നത്. അപ്പോൾ അപ്പോഴൊക്കെ ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു സലൂൺ അന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതിന് ഇപ്പോഴായിരിക്കും ഭാഗ്യം കിട്ടിയിരിക്കുക എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ അങ്ങനെ വെഡ്ഡിങ് ലുക്കൊക്കെ അറേഞ്ച് ചെയ്യുന്നവരും അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് അങ്ങനെ എല്ലാവർക്കൊക്കെ ഇവിടെ വന്നിട്ട് സർവീസ് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇനി പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിക്കേണ്ട. ഹോണസ്റ്റ്ലി ഞാൻ പറയുന്നതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമാണിത്. കാരണം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും നമ്മുടെ ഹെയറും ഫേസ് ഡൾനെസ്സൊക്കെ ആയിട്ട് നമ്മൾ എത്രത്തോളം ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻകറേജ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് നമ്മുടെ സലൂണിൻ്റെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. ഇവരുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് നല്ലൊരു കാമായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ നമ്മളിതൊക്കെ കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴും അടിപൊളി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി ബാക്കിയുള്ളവരൊക്കെ അവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കുന്നതും ഹെയർ സെറ്റ് ചെയ്യുന്നതും ത്രെഡ് വർക്കും അങ്ങനെ എല്ലാം തന്നെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എനിക്ക് ത്രെഡ് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുൻപേ അപ്പോയിൻമെൻറ്റ് എടുത്തപ്പോൾ ആണ് നമുക്ക് പെട്ടെന്ന് കയറാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് വല്ല പാർട്ടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് വരാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പോകാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എങ്ങനെയൊക്കെ സ്റ്റൈൽ ചെയ്താലാണ് കുറച്ചുകൂടെ ബ്യൂട്ടി ആയിട്ട് തോന്നുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ ഈ hair transformation video നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.